ഏശയ്യ 55:10-11. ഏശയ്യ 55:10-11. ആകാശത്ത് നിന്ന് മഴയും മഞ്ഞും ഭൂമിയിലേക്ക് വരുന്നു. എന്നാൽ അതങ്ങോട്ട് തിരിച്ചു പോകാതെ ഭൂമിയെ നനച്ച് സസ്യങ്ങളെ കിളിർപ്പിച്ച് വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും നൽകുന്ന ആകാശവും മഴയും മഞ്ഞും ഭൂമിയും. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ അധരത്തിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കും അതുപോലെ തന്നെ അത് അങ്ങോട്ട് തിരിച്ചു പോകാതെ അത് നമ്മൾ ഉദ്ദേശിച്ച ഫലം പുറപ്പെടുവിക്കുന്നു, ഉദ്ദേശിച്ച കാര്യം വിജയപ്രദമാക്കുകയും ചെയ്യുന്നു. ഏശയ്യ 55:10-11. ആകാശത്ത് നിന്ന് മഴയും മഞ്ഞും ഭൂമിയിലേക്ക് വരുന്നു. അതങ്ങോട്ട് തിരിച്ചു പോകാതെ ഭൂമിയെ നനച്ച് സസ്യങ്ങൾ കിളിർപ്പിച്ച് വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും നൽകുന്നു. ഇതുപോലെ തന്നെ ദൈവത്തിന്റെ അധരത്തിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കും അതുപോലെ തന്നെ അതങ്ങോട്ട് തിരിച്ചു പോകാതെ വിജയപ്രദമായി നമ്മൾ ഉദ്ദേശിച്ച കാര്യം നിറവേറ്റി തരുന്നു. ഏശയ്യ 55 മറക്കരുത്. ആമേൻ.